A T M കവർച്ചാ കേസ് പ്രതികളെ അഞ്ച് ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വിട്ടു. തൃശൂർ ഈസ്റ്റ് പോലീസിന്റെ കസ്റ്റഡിയിലാണ് വിട്ടത്. ഷൊർണൂർ റോഡിലെ എ ടി എം കവർച്ച ചെയ്ത സംഭവത്തിലാണ് പ്രതികളുടെ കസ്റ്റഡി. നാളെ പ്രതികളെ തെളിവെടുപ്പിനായി കൊണ്ടുപോകും. കൂടുതൽ വിവരങ്ങളുമായി എം മനോജ ചേർന്നുണ്ട്. മനോജ, വളരെ നിർണായകമായ ഒരു കേസാണ്, അതിലെ പ്രതികളെ ഇപ്പോൾ കസ്റ്റഡിയിൽ വിട്ടിരിക്കുന്നു. ഒരുപക്ഷെ നിലവിൽ ഇന്ന് കോടതിയിൽ ഹാജരാക്കിയപ്പോഴും അന്വേഷണ സംഘം ചില നിർണായകമായ വിവരങ്ങൾ കൂടി കോടതിയെ അറിയിച്ചു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്താണ് മറ്റു വിവരങ്ങൾ?
തീർച്ചയായും വിഷ്ണു, എ ടി എം കവർച്ചയുമായി ബന്ധപ്പെട്ട അഞ്ച് പ്രതികളെയാണ് ഇന്ന് തൃശ്ശൂരിലേക്ക് എത്തിച്ചത്. വൈദ്യപരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി അഞ്ച് ദിവസത്തേക്ക് ഈ തൃശ്ശൂർ ഈസ്റ്റ് പോലീസിന്റെ കസ്റ്റഡിയിലേക്ക് പ്രതികളെ വിട്ടിട്ടുണ്ട്. ഇതിൽ തന്നെ ഷൊർണൂർ റോഡിലുള്ള എ ടി എം കവർച്ചയുമായി ബന്ധപ്പെട്ടാണ് ഈ പ്രതികളെ ഇപ്പോൾ ഈസ്റ്റ് പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയിരിക്കുന്നത്. ഇതിൽ തന്നെ നിർണായകമായിട്ടുള്ള മറ്റു വിവരങ്ങൾ, നാല് എ ടി എമ്മുകളാണ് ഈ പ്രതികൾ ലക്ഷ്യമിട്ടത്. അതായത് മൂന്ന് എ ടി എമ്മുകൾ, കോലഴി, മാപ്രാണം, അതോടൊപ്പം തന്നെ ഷൊർണൂർ റോഡിലുള്ള എ ടി എമ്മുകളാണ് ഇവർ കവർച്ച നടത്തിയത്. അതോടൊപ്പം തന്നെ തൃശ്ശൂർ ഇരിങ്ങാലക്കുട റൂട്ടിനിടയിലുള്ള ഒരു എ ടി എം കൂടെ ഇവർ ലക്ഷ്യമിട്ടിരുന്നു. എന്നാൽ അവിടെ രാവിലെ ആയപ്പോൾ തന്നെ ആൾപെരുമാറ്റം കണ്ടതോടുകൂടിയാണ് അവർ ആ ശ്രമം ഉപേക്ഷിച്ചത്. ഇത്തരത്തിൽ എ ടി എമ്മുകൾ കേന്ദ്രീകരിച്ച് നേരത്തെയും ഇവർ ഈ മോഷണ പരമ്പരകൾ നടത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യം തന്നെയാണ്. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി സംഘങ്ങൾ ഈ ഹരിയാന ഹരിയാനയിലെ ഇവരുടെ ഈ മേവത് ടീമുമായി ബന്ധപ്പെട്ട മറ്റ് സംഘങ്ങളുമുണ്ട് എന്നുള്ളത് തന്നെയാണ്. മേവത് ഗ്യാങ് ആണ് ഈ ഒരു എ ടി എം കവർച്ചയ്ക്ക് പിന്നിൽ. ഇതിൽ തന്നെ അറുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് ഇവർ മൂന്ന് എ ടി എമ്മുകളിൽ നിന്നുമായി കവർച്ച ചെയ്തുകൊണ്ട് മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോകാനുള്ള ഒരു തയ്യാറെടുപ്പ് ഉണ്ടായിരുന്നത്. ഇതിനിടയിലാണ് തമിഴ്നാട്ടിലെ നാമക്കല്ലിൽ വെച്ച് തമിഴ്നാട് പോലീസിന്റെ കസ്റ്റഡിയാകുന്നത്. ഇതിൽ തന്നെ ഈ അഞ്ച് പ്രതികൾ, അഞ്ച് പ്രതികളിൽ ഏഴ് പ്രതികൾ ഉള്ളതിൽ അതിൽ രണ്ട് പ്രതികൾ, അതിൽ ഒരാൾ പോലീസിന്റെ വെടിയേറ്റ് മരിക്കുകയും മറ്റൊരാളുടെ കാല് മുറിച്ചു മാറ്റേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുകയും ചെയ്തു. പിന്നീട് അതിൽ ആ ഒരു ഏറ്റുമുട്ടലിൽ പോലീസിനും പരിക്കേറ്റിട്ടുണ്ട്. അതിന്റെ നിയമ നടപടികളൊക്കെ പൂർത്തീകരിച്ച ശേഷമാണ് kerala പോലീസിന് ഈ തമിഴ്നാട് പോലീസ് പ്രതികളെ കൈമാറിയത്. അതിനുശേഷമാണ് ഇന്ന് കോടതിയിൽ ഹാജരാക്കിയിട്ടുള്ളത്. എന്തായാലും നാളെയോടുകൂടി ഈ തെളിവെടുപ്പ് പൂർത്തിയാകും. പ്രതികളെ എ ടി എം കൗണ്ടറിലേക്ക് എത്തിച്ചുകൊണ്ട് എങ്ങനെയാണ്, എത്തരത്തിലാണ് ഈ ഒരു മോഷണം നടത്തിയത് എന്നുള്ളതിനെ പറ്റിയിട്ടുള്ള കൃത്യമായിട്ടുള്ള ഒരു തെളിവെടുപ്പ് നടക്കും. അതിനുശേഷമാകും മറ്റു നടപടികളിലേക്ക് കടക്കുക.
യെസ്, മനോജാണ് വിവരങ്ങൾ നൽകിയത്.